ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു പാർക്കിലോട്ടാണ് പോകുന്നത്. പാർക്കെന്ന് പറയുമ്പം സാധാരണ ഒരു പാർക്കൊന്നുമല്ല, വലിയ ഒരു പാർക്ക്. അത് ലോകത്തിലെ ആദ്യത്തെ എ സി പാർക്കാണ്. അപ്പം അവിടെ ഒത്തിരിയും ആൾക്കാർ വൈകുന്നേര സമയമാകുമ്പോഴത്തേക്കൊക്കെ എക്സസൈസ് ചെയ്യാനും യോഗ ചെയ്യാനും ബോഡി ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുമൊക്കെ ആൾക്കാർ കടന്നു വരാറുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു പാർക്കിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. പോകുന്ന വഴിക്ക് നല്ല സൺസെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു വൈകുന്നേര സമയം ഒരു നാല് മണിക്ക് ശേഷം നല്ലൊരു വൈബാണ്, പ്രത്യേക ഒരു രസമാണ്. ഇങ്ങനെ പോകുമ്പോൾ നല്ല കാറ്റും നല്ല കാഴ്ചകളും ഒക്കെ കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ ഈ പാർക്കിലോട്ടെത്തി. ഇതാണ് പാർക്ക്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സ്ഥലത്തുനിന്നും നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇത് ഫുള്ള് കണ്ടില്ല, എയർ കണ്ടീഷനാണ്. അപ്പോൾ എത്ര പൊരിഞ്ഞ ചൂട് സമയത്താണെങ്കിൽ പോലും നമുക്ക് ഒട്ടും ചൂടില്ലാണ്ട് നല്ല രീതിയിൽ എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല സൺസെറ്റുണ്ട്, സൂര്യൻ നല്ല ഓറഞ്ച് കളറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഇരിക്കുകയും ഇരിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ചൂട് അനുഭവപ്പെടത്തേ ഇല്ല ഈ ഒരു എ സി പാർക്കിലോട്ട് വന്നു കഴിയുമ്പം. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ നടക്കുകയും ജോഗിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന ഈ ചെടി പോലെ ഇരിക്കുന്ന ഇത് നാരകമുണ്ടല്ലോ, നാരകത്തിൻ്റെ ചെറിയ തൈകളാണ് വെച്ചിരിക്കുന്നത്. അപ്പം മൊത്തം ഒരു പച്ചപ്പായിരുന്നു ഇവിടെ എല്ലാം കാണാനും നല്ലൊരു എന്താ പറയുക, അത്രയ്ക്ക് രസമായിരുന്നു. കണ്ടില്ലേ ഈ ഒരു ഇല. ഞാനവിടെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു പൂച്ചക്കുട്ടി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പാഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുകയും കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. ഇത് ഫോട്ടോസ് ഇങ്ങനെ പോസ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ്. നല്ല സൺസെറ്റ് ഉണ്ടായിരുന്നു അവിടെ. ആ സൺസെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇരിക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ അടിപൊളിയായിരുന്നു.